നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ ചെമ്പരത്തിപ്പൂ ആഡ് ചെയ്യുന്ന സമയത്ത് ചുവന്ന ചെമ്പരത്തിപ്പൂ പെട്ടെന്ന് കളർ ചേഞ്ചായിട്ട് വെള്ളയായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പൂ മാത്രമേ കളർ ചേഞ്ചായിട്ട് നമുക്ക് കിട്ടുന്നുള്ളൂ. നമ്മളിട്ട മൊട്ട് അതേ കളറിൽ തന്നെ കിടപ്പുണ്ട്, അധികം ചേഞ്ചൊന്നും അതിന് വരുന്നില്ല. അപ്പോൾ ഈ സൊല്യൂഷൻ്റെ കളർ ചേഞ്ച് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് ഇത് മാറ്റുന്നുണ്ട് കേട്ടോ. സൂപ്പർ കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഇത് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയൊരു ഹെയർ സിറമാണ്. അപ്പോൾ ഈ സിറം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു നാലഞ്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ചെമ്പരത്തിപ്പൂവിനോടൊപ്പം തന്നെ ഒരു മൂന്ന് മുട്ടും കൂടി എടുത്തിട്ടുണ്ട്. നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ട് എത്ര വെള്ളം വേണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളത്തിൻ്റെ അളവനുസരിച്ച് നമുക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ എണ്ണവും കൂട്ടാ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം തിളച്ച് വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെമ്പരത്തി പൂവും മൊട്ടും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആയി വരുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ മൊട്ടിനധികം ചേഞ്ച് ഒന്നും കാണുന്നില്ല. എന്നാലും അതിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ ചേഞ്ചായി ഇപ്പം നമ്മുടെ ചെമ്പരത്തിപ്പൂ വെള്ള കളറായി മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു അരിപ്പ കൊണ്ട് അരിച്ചിട്ട് അത് തണുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വയ്ക്കുമ്പോൾ നല്ല രീതിയിൽ തണുത്ത് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ പാത്രത്തിലിരിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കളർ ചേഞ്ച് ഒന്നും പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല കേട്ടോ. സ്പൂണിൽ എടുക്കുമ്പോഴും അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഇതാ ഇപ്പോൾ നമ്മൾ അരിച്ച് മാറ്റുമ്പോൾ ആ പാത്രത്തിലേക്ക് നോക്കുമ്പോൾ നല്ലൊരു സൂപ്പർ കളറിൽ നമുക്ക് കിട്ടിയിരിക്കും. അതായത് നമ്മുടെ ബീട്രൂട്ട് ജ്യൂസില്ലേ, അതേ ഒരു കളറിലാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ? ഇനി നമുക്ക് തണുത്തതിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി നല്ല രീതിയിൽ കെട്ടൊക്കെ കളഞ്ഞ് പല്ലകലമുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് ചീകി കൊടുക്കണം. സ്കാൽപ്പ് ചീകുന്ന സമയത്ത് മുടിയുടെ വേര് മുതൽ മുടിയുടെ അറ്റം വരെ നല്ല രീതിയിൽ ചീകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ചീകുമ്പോൾ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഓയിൽ നമ്മുടെ മുടിയുടെ മുടി ഇഴകളിൽ ഈവനായിട്ട് എത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇല്ല എങ്കിൽ, അങ്ങനെ എത്തിയില്ല എങ്കിൽ നമ്മുടെ മുടി ചിലപ്പോൾ വരണ്ടു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആ രീതിയിലൊന്ന് ചീകി കൊടുക്കുക. ചീകിയിട്ട് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് ആ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുക. അല്ല എങ്കിൽ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്താലും മതി. ഒരു കാരണവശാലും എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ മുടി ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് ഊരിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല്ലകളുള്ള കോമ്പ് ഉപയോഗിച്ച് ചീകുന്നത് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിരിക്കണം എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സിറത്തിൽ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യാം. ചിലപ്പോൾ നമുക്ക് ഓയിൽ തലയിൽ അപ്ലൈ ചെയ്യാൻ മടിയാണെങ്കിൽ, അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ ഈ സിറം എടുക്കുന്ന സമയത്ത്, അതായത് തണുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അതിന് ഒരു സ്പൂൺ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്തിട്ട് അത് അത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് അങ്ങനെയും നമുക്ക് അപ്ലൈ ചെയ്യാം. അല്ല എങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ തലയിൽ ഡയറക്റ്റ് എണ്ണ തേച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എണ്ണ തേച്ച് നല്ലവണ്ണം മസാജ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കെട്ടി വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഈ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ടിത് ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് ദിവസമെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ മുടി കൊഴിയുന്നത് തടയാനും മുടിയുടെ ടെക്സ്ചർ നിലനിർത്താനും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ധാരാളം താരൻ പ്രശ്നം നേരിടുന്ന ആൾക്കാരാണെങ്കിൽ ഈ സൊല്യൂഷനിലേക്ക് ഒരു അര നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് അതും വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ താരൻ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പം പച്ചവെള്ളമാണ് എടുത്തത്, അതിന് പകരം നമുക്ക് ചൂട് കഞ്ഞിവെള്ളം, അതായത് നമ്മൾ ഇപ്പോൾ എന്താ പറയുക കഞ്ഞി വെക്കുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ച് ചൂടുവെള്ളം മാറ്റിയിട്ട് നമുക്ക് ചൂടാക്കേണ്ട ആവശ്യമില്ല. കഞ്ഞിവെള്ളമാണെങ്കിൽ നല്ല തിളച്ച കഞ്ഞിവെള്ളമാണല്ലോ, അതെടുത്ത് വെച്ചിട്ട് ഈ പൂവ് അതിലേക്ക് ഇടുമ്പോൾ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് നല്ല രീതിയിൽ മാറി വരും. അത് പിന്നെ തണുത്തതിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇത് നമുക്ക് ഉലുവ വെള്ളത്തിലും ചെയ്യാം. നമ്മുടെ ഉലുവ നല്ലവണ്ണം ചൂടാക്കി, അതായത് തിളപ്പിച്ചെടുത്തിട്ട് ആ സൊല്യൂഷനിലേക്ക് നമ്മുടെ ചെമ്പരത്തി പൂവിട്ടിട്ട് അതിനെ നമുക്ക് അരിച്ചു മാറ്റി തണുപ്പിച്ചിട്ട് അതും വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉലുവയുടെ ഗുണം കൂടെ കിട്ടും. അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചോയ്സ് അനുസരിച്ച് നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാവുന്നതാണ്. ഇപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയത് ഞാൻ ഇപ്പം കാണിച്ച നമ്മുടെ പച്ചവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അങ്ങനെ എടുക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഡാബർ ആംലയാണ് കേട്ടോ. സാധാരണ ഞാൻ ഡാബർ ആംലയാണ് ഉപയോഗിക്കുന്നത്. ഡാബർ ആംല ഇല്ലാത്തപ്പോൾ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ, അല്ല എങ്കിൽ നമ്മുടെ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ചേർത്തിട്ടുള്ള മിക്സ്, ഈ മൂന്ന് ഓയിലാണ് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഡാബർ ആംലയാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്നത് പണ്ടുള്ള അമ്മ അമ്മൂമ്മമാരൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. ചെമ്പരത്തി താളിയും ചെമ്പരത്തി പൂവും ചെമ്പരത്തിയിലെ ഇലയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കും ഹെയർ മാസ്കും ഹെയർ ഷാമ്പൂ ഒക്കെ. അപ്പോൾ നമുക്ക് ഒരു പേടിയില്ലാതെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ ചെമ്പരത്തി കൊണ്ടുള്ള ഏത് ഐ ചെമ്പരത്തി കൊണ്ടുള്ള ഏത് സാധനമായാലും നമുക്ക് തലയിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അതായത് നമുക്ക് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല കേട്ടോ. ഇത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കണം. സ്ഥിരം ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ മാറ്റം നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അല്ലാതെ ഒരു ദിവസം ഉപയോഗിച്ചിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് അത് ഉപേക്ഷിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനത് തണുത്തോന്ന് നോക്കുന്നുണ്ട്, പക്ഷേ ചെറിയൊരു ചൂടും കൂടിയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തപ്പോൾ നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ എണ്ണയൊക്കെ ഇട്ട് ചെറുതായിട്ടൊരു മസാജും കൂടെ കൊടുത്തിട്ട് കെട്ടി വെച്ചിരുന്ന മുടിയാണ്. അത് അഴിച്ചിട്ടിട്ട് ചെറിയൊരു മസാജും കൂടെ, അമിതമായിട്ട് മസാജല്ല, ഒരു ചെറിയ രീതിയിലുള്ള മസാജും കൂടെ നമ്മൾ തലയിൽ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ നമ്മുടെ സിറം. ഇത് വേണമെങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടായിരുന്നു, പക്ഷേ ആവശ്യത്തിന് നോക്കി ഒന്നും കിട്ടത്തില്ല. മക്കളെടുത്ത് കളിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആവശ്യത്തിന് നോക്കി ഒന്നും കിട്ടത്തില്ല. ഇപ്പോൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ ഞാൻ കൈ കൊണ്ടാണ് ഇപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അല്ല എങ്കിൽ നമുക്ക് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചോ അല്ല എങ്കിൽ നമ്മുടെ ചെറിയ കോട്ടണില്ലേ അത് ഉപയോഗിച്ചോ നമുക്ക് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് കൂടുതൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ ശിരോചർമ്മത്തിൽ, അതായത് തലയോട്ടിയിലാണ് കേട്ടോ. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ജലദോഷവും കാര്യങ്ങളും, അതായത് നീർത്താഴ്ചയൊക്കെ ഉള്ളവരാണെങ്കിൽ ആദ്യമേ നമ്മുടെ ഉച്ചിയിൽ അപ്ലൈ ചെയ്യാതെ ബാക്കി ഭാഗങ്ങളിൽ, അതായത് പുറകു വശവും സൈഡിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം ലാസ്റ്റ് നമ്മുടെ ഉച്ചിയിൽ അപ്ലൈ ചെയ്യുക. ഇത് നമ്മുടെ ജലദോഷം തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നീർത്താഴ്ച അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഉച്ചിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ ഞാൻ ആദ്യം സൈഡിലെ സൈഡിലും ബാക്കിലൊക്കെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, അവസാനമാണ് ഉച്ചിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഡോക്ടർമാർ പറയുന്ന ഒരു വഴിയാണ് കേട്ടോ. ആയുർവേദ ഡോക്ടറൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്. ആദ്യം നമ്മൾ ഉച്ചിയിൽ അപ്ലൈ ചെയ്യാതെ ബാക്കി ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം ലാസ്റ്റ് ഉച്ചിയിൽ അപ്ലൈ ചെയ്യുക. അത് നമ്മുടെ ജലദോഷം തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ ഇപ്പോൾ ആ ഒരു വേ ആണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. മുടി ഇഴകളിൽ വേണമെങ്കിൽ നമുക്കൊരു ചെറിയൊരു അളവിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ പക്ഷേ കുറച്ച് കൂടുതൽ വെള്ളം വച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ നമ്മുടെ സ്കാൽപ്പിലും അപ്ലൈ ചെയ്യാൻ പറ്റി, അതുപോലെ തന്നെ മുടി ഇഴകളിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. ഞാൻ മുടി ഇഴകളിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ടൊരു കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റ്, കൂടിയതൊരു ഒരു മണിക്കൂറോ നിങ്ങളുടെ സൗകര്യം പോലെ. ചിലവർക്ക് തണുപ്പൊന്നും അത്ര പ്രശ്നമില്ലാത്തവർക്ക് എത്ര നേരം വേണമെങ്കിലും വച്ചിക്കാം. അല്ലെങ്കിൽ തണുപ്പ് പ്രശ്നമുള്ളവർക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഷാമ്പൂസോ കാര്യങ്ങളോ ഒന്നും ഇടണ്ട. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കഴുകി നമ്മുടെ വെള്ളം ഉപയോഗിച്ച് നമ്മൾ സാധാ കുളിക്കും പോലെ കഴുകി കളഞ്ഞാൽ മതി. ഇപ്പോൾ ഇത് നമ്മൾ കഴുകി കളയുന്ന സമയത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ, നമ്മൾ അപ്ലൈ ചെയ്ത എണ്ണ നല്ല രീതിയിൽ വൃത്തിയായി പോകുന്നത്. അതായത് നമ്മൾ മുടിയൊക്കെ നല്ല രീതിയിൽ ഉണങ്ങുമ്പം നമ്മുടെ ഹെയർ ഡ്രൈ ആവും. അതായത് നമ്മൾ ഷാമ്പൂ ഇട്ട ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുമാതിരി എന്താ പറയുക, നമ്മുടെ മുടി പാറി പറന്ന് കിടക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടും. അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ രീതിയിൽ, അതായത് ഒരു ഒരു ഒന്നോ രണ്ടോ തുള്ളി എണ്ണ എടുത്തിട്ട് കയ്യിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ മുടി ഇഴകളിലേക്ക്, അതായത് വരണ്ട ഒരു അവസ്ഥ മാറാൻ വേണ്ടിയിട്ട് മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് ഏത് പ്രായക്കാർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒന്നാണ്. ഇത് കുഞ്ഞു പിള്ളേർക്കും നമുക്ക് ഒരു പേടിയില്ലാതെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുഞ്ഞു പിള്ളേരെന്ന് പറയുമ്പോൾ ഒരു അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള പിള്ളേർക്ക് മുടി വളരാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ്, നമ്മൾ വേറെ ഒന്നും ഷാമ്പൂസൊന്നും അധികം കുഞ്ഞു പിള്ളേർക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ, അതായത് ചെമ്പരത്തിയുടെ എന്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും കുഞ്ഞു പിള്ളേർക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ കുഞ്ഞു പിള്ളേർക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അമിത കൂടുതൽ നേരം അവരെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഇരുത്തിക്കേണ്ട. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് കുളിപ്പിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പുതിയൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.